ഈ പാക്കറ്റ് ചപ്പാത്തി വന്നതിന് ശേഷമേ പിന്നെ എൻ്റെ വീട്ടിലെ ഗോതമ്പാവ് സത്യം പറയാലോ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. എന്തൊരു എളുപ്പമാണല്ലേ ചപ്പാത്തി ഉണ്ടാക്കാനായി. രാത്രിയാകുമ്പോൾ എന്തുണ്ടാക്കുമെന്ന് ആലോചിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ ചപ്പാത്തിയുടെ ഓർമ്മ വരുന്നത് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ദാൽ ഫ്രൈ ആണ്. നമ്മളൊക്കെ പണ്ട് ചെറുപ്പകാലത്ത് ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന ചോറ് തന്നെയായിരിക്കും മിക്കവാറും രാത്രിയും കഴിക്കുന്നത്. രാത്രി ബാക്കി വരുന്ന കറികളൊക്കെ കൂട്ടി കുഴച്ച് ഉമ്മ ഉരുള വായിൽ വെച്ചിരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ എനിക്കൊരു ഏഴ് മണിയാകുമ്പോഴേ വിശപ്പ് തുടങ്ങും കേട്ടോ. ആ ചോറ് തിന്നാനുള്ള ഒരു ആർത്തിയാണ്. അത്രയും തന്നെ തടിയും ഉണ്ടായിരുന്നു പണ്ട് ഞാൻ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഹെൽത്ത് കോൺഷ്യസ് കാരണം ചോറ് ഒട്ടും കഴിക്കാറില്ല. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ദാൽ ഫ്രൈയും റെഡിയായി, ചപ്പാത്തിയും റെഡിയായി. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ നമ്മളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ, ഓരോന്ന് ഉണ്ടാക്കുന്നതിന് എന്തെങ്കിലും ചെയ്യണം. പണ്ട് നമ്മൾ അടുക്കളയിലേക്ക് പോകാറേ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ ഡിന്നർ കഴിക്കട്ടെ.